കൂട്ടുകാരെ, ഇന്നിപ്പോൾ ഉള്ളത് വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിലുള്ള എടക്കൽ ഗുഹയിലാണ് കേട്ടോ. വയനാടൊക്കെ ട്രിപ്പ് പോകാന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർ വരണ ഒരു പോയിന്റും കൂടിയാണത്. വളരെ ചരിത്ര പ്രാധാന്യമൊക്കെ ഉള്ള ഗുഹ തന്നെയാണ് കേട്ടോ ശരിക്കും പറഞ്ഞത്. ഇത്തിരി എത്തിപ്പെടാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാഴ്ചകളായിട്ടാണ് വന്നേക്കണത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നവീന ശിലായുഗ കാലത്ത് ഉണ്ടായതാണെന്ന് പറയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 6000 8000 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഉണ്ടായതാണെന്ന് അത്രയൊക്കെ ഉണ്ട് ഇതിൻ്റെ പഴക്കമെന്നാണ് പറയണത്.
നമ്മളെയൊക്കെ കിട്ടണം കേട്ടോ.
നമ്മളൊക്കെ ഉണ്ടാവുമായിരിക്കും.
കുറേ ശിലായുഗ കാലത്തെ ചിത്രങ്ങളും എല്ലാനും ഉണ്ട്. അത് കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് എല്ലാവരും ഇങ്ങനെ വന്നത്. ഇത്തിരി പ്രയാസപ്പെട്ട ജോലിയൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇത്. ശരിക്കും വേണ്ട, ശരിക്കും അതിന് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ കാണാനുള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് പാറകളിങ്ങനെ മറച്ചു വെച്ചേക്കണ ഒരു ഗുഹ, വലിയ രണ്ട് പാറകളിങ്ങനെ മറച്ചു വെച്ചേക്കണ ഒരു ഗുഹയാണ്.
നല്ല ഇത്തിരി ഈ പ്രയാസപ്പെട്ടുള്ള ജോലി തന്നെയാണ് കേട്ടോ. അയ്യോ,
കയറി വരുമ്പോൾ ഹൈറ്റൊക്കെ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് 1200 മീറ്റർ ആയിട്ടാണ് ഇതിൻ്റെ ഉയരം ശരിക്കും പറഞ്ഞാൽ.
അപ്പൊ അങ്ങനെ ഈ എടക്കൽ ഗുഹയിൽ എത്തിപ്പെട്ടിട്ടോ.
ಅಣ್ಣ ನಡುಗ್ತೇವೆ ಅಂತಾರಲ್ಲ.
അപ്പ
താഴോട്ട് നോക്കി. നോക്കി പൊന്നു.
അങ്ങനെ നടന്നു നടന്നു ഗുഹയുടെ എത്തി. എൻ്റെ അമ്മേ, അപ്പോരെ.
അതുപോലെ ഈ കാണുന്നത് കണ്ടോ, ഇതിന്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ കാണാനുള്ളത് ഇതാണ്. ശരിക്കും ദക്ഷിണേന്ത്യയിൽ തന്നെ വെച്ചിട്ട് ശിലായുഗകാലത്തെ ശിലാലിഖിതങ്ങൾ കാണപ്പെടുന്ന ഏക ഒരു സ്ഥലം കൂടി കണ്ട നമ്മുടെ ഈ എടക്കൽ ഗുഹ. അങ്ങനെ ഒരു പ്രാധാന്യം കൂടി ഇതിനുണ്ട്.
ये इधर भी।
ഇതാണ്.
ഇപ്പോൾ എടക്കൽ ഗുഹയുടെ ഏറ്റവും മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും നോക്കിയാൽ സമുദ്രനിരപ്പിലേക്ക് കണക്കെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം 1200 മീറ്റർ മുകളിലാണ് ശരിക്കും എടക്കൽ ഗുഹയുടെ ഏറ്റവും ടോപ്പിരിക്കുന്നത്. എങ്ങനെയുണ്ട്?
പിന്നെ പണിയുണ്ട്.